ഹലോ ഗായ്സ്, ഇത് ഞങ്ങളുടെ ടൂ തൗസൻഡ് ട്വൻറ്റി ഫൈവിലെ പുൽക്കൂടാണ്. ഇത് രണ്ട് ദിവസം കൊണ്ടാണ് ഞങ്ങൾ കംപ്ലീറ്റ് ആക്കിയത്. രണ്ട് ദിവസത്തിൻ്റെ ആവശ്യമില്ല, ഒരൊറ്റ ദിവസം കൊണ്ട് ചെയ്ത് തീർക്കാവുന്ന ജോലിയേ ഉള്ളൂ ഇതിന്. പിന്നെ ഇത് ഈ സ്ട്രക്ചർ എങ്ങനെയാണ് ഫോം ചെയ്തതെന്നും ഇതിൽ കാണിച്ചിട്ടില്ല. ഇത് താഴത്തെ ഭാഗമാണെങ്കിൽ ഒരു ടാങ്കിൻ്റെ പകുതി ഭാഗമാണ് കട്ട് ചെയ്തെടുത്തതാണ്. പിന്നെ മുകളിലത്തെ ഭാഗമാണെങ്കിൽ മരത്തിൻ്റെ ഒരു ബ്രാഞ്ച്, രണ്ട് ബ്രാഞ്ച് കട്ട് ചെയ്തിട്ട് അതിനെ വളച്ച് പിടിപ്പിച്ച് അതിൻ്റെ ഷേപ്പ് കൊടുത്തതാണ്. പിന്നെ അതിൻ്റെ പുറത്ത് ചകിരി കൊണ്ട് അതിൻ്റെ ഷേപ്പ് കൊടുത്തു. പിന്നെ അകത്തെ ഭാഗത്ത് പിന്നെ കോട്ടൺ കൊണ്ട് പിന്നെ അതിൻ്റെ തേങ്ങയുടെ ഒരു രൂപം കൊടുത്തു. മൊത്തത്തിൽ ഇതൊരു കൊക്കനട്ടാണ്. കൊക്കനട്ട് ഉടച്ചു കഴിഞ്ഞാൽ കൊക്കനട്ട് എങ്ങനെ കാണുമോ അങ്ങനത്തെ ഒരു സ്ട്രക്ചറാണ് സ്ട്രക്ചറാണ് ഇതിൽ കൊടുത്തേക്കുന്നത്. ഓക്കെ, ഇപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം ഇത് കൊക്കനട്ടിൻ്റെ ഒരു ഷേപ്പാണെന്ന്. ഓക്കെ, അതൊക്കെ കംപ്ലീറ്റ് ആയി. പിന്നെ അതിൻ്റെ അകത്ത് ലൈറ്റിങ് കൊടുക്കുകയാണ്. ഓക്കെ, കാണാം ലൈറ്റിങ് എല്ലായിടത്തും അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് മൊത്തം ലൈറ്റിങ് ചെയ്യുന്നതാണ്. ഓക്കെ, ഇതിപ്പോൾ ഉണ്ടാക്കുന്നത് മീൻസ് പുൽക്കൂടിൻ്റെ രണ്ട് ഭാഗത്തേക്കായിട്ട് വയ്ക്കാനാണ്. ഇതും ഒരു മരത്തിൻ്റെ ബ്രാഞ്ചാണ്. അത് രണ്ട് ബ്രാഞ്ച് എടുത്തിട്ട് അതിൻ്റെ പുറത്ത് കോട്ടൺ കവർ ചെയ്തു. കോട്ടൺ എന്നിട്ട് അതിന് പുറത്തൂടെ ഞങ്ങൾ ലൈറ്റ് ഒന്ന് ചുറ്റി വെച്ചു. ഓക്കെ, കണ്ടില്ലേ, രണ്ട് വശത്തായിട്ട് വച്ചിട്ടുണ്ട്. ഓക്കെ, ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത് ഒരു ബാക്ക്ഗ്രൗണ്ടാണ്, ലൈറ്റിങ്ങിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ടാണ്, മൊത്തത്തിൽ ഒന്ന് ലൈറ്റ് കിട്ടാനായിട്ട്. ഓക്കെ, ഇതാ ഇപ്പോൾ ഈ കാണുന്നത് ഞങ്ങൾ എഗ്ഗ് എടുത്തതിന് ശേഷം, എഗ്ഗിൻ്റെ അകത്തെ പോർഷൻ എടുത്തതിന് ശേഷം അത് കളയാതെ അതുകൊണ്ട് തന്നെ ഒരു സാൻഡ ഉണ്ടാക്കുകയാണ്. ഈ സാൻഡ ഉണ്ടാക്കുന്നത് മീൻസ് ക്രിസ്മസ് പുൽക്കൂടിൻ്റെ ഫ്രണ്ട് ഭാഗത്തേക്ക് ഒരു എൻട്രൻസിൻ്റെ ഒരു ഒരു രൂപം കൊടുക്കാനാണ്, എൻട്രൻസിൽ വയ്ക്കാനായിട്ടാണ് ഈ സാൻഡ ഉണ്ടാക്കുന്നത്. ഇതിൻ്റെ ഫുൾ വീഡിയോ ഓൾറെഡി ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാം. അടിച്ച് നോക്കിയാൽ കാണാം സാൻഡയുടെ സാൻഡ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. ഓക്കെ, ഇതാ വഴിയിൽ എൻട്രൻസിൽ വച്ചിട്ടുണ്ട്. രണ്ട് രണ്ട് സൈഡായിട്ടാണ് വച്ചേക്കുന്നത്. ഓക്കെ, അടുത്തതായിട്ട് ഞങ്ങൾ ഉണ്ടാക്കുന്നത് സ്നോമാനാണ്. രണ്ട് സ്നോ സ്നോമാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതും കംപ്ലീറ്റ് ആയിട്ട് കാണിക്കുന്നില്ല ഇവിടെ, അത് ഓൾറെഡി വീഡിയോ ഉണ്ട് സ്നോമാൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. ഓക്കെ, കണ്ടോ, കൊക്കനട്ടിൻ്റെ രണ്ട് സൈഡായിട്ട് സ്നോമാൻ വച്ചിട്ടുണ്ട്. ഓക്കെ, ഇത് ഇവിടെ ഇപ്പം കംപ്ലീറ്റായി. ഞങ്ങളുടെ പുൽക്കൂട് മൊത്തത്തിൽ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ലൈറ്റിംഗ് ഒക്കെ കൊടുത്ത് നല്ല സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. ഓക്കെ, ഇതാണ് ഞങ്ങളുടെ ടൂ തൗസൻഡ് ട്വൻറ്റി ഫൈവിലെ പുൽക്കൂട്. നിങ്ങൾക്ക് സാൻഡയുടെയും പിന്നെ സ്നോമാൻ്റെയും വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ThambiAnnan ചാനലിൽ ചെന്നിട്ട് അടിച്ചു നോക്കിയാൽ മതി, നിങ്ങൾക്ക് വീഡിയോസ് കിട്ടുന്നതാണ്.